സാധനം എങ്ങനെ കളയും നമ്മള്?
സിമ്പിൾ മെത്തേഡ്, വേറെ ഒന്നും ചെയ്യണ്ട.
ഏ ഏ
നിങ്ങളുടെ കയ്യിൽ സാനിറ്റൈസർ ഉണ്ടോ? പ്യുവർ സെവൻറ്റി പെർസെൻറ്റേജ് ഉള്ള ആൽക്കഹോളുള്ള സാനിറ്റൈസർ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് കളയാം.
എങ്ങനെ?
ജസ്റ്റ് ഇത് ഇതുപോലെ സ്പ്രേ ചെയ്യുക.
ആ
എന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക, ഇങ്ങനെ വെക്കുക.
ആ ദേടാ സിമ്പിള്. ഇതെങ്ങനെ ഇത്? നിന്റെ ഗുട്ടൻസ് എന്നാണ് ഇതേടാ? അതൊന്നും ചോദിക്കരുതായിരിക്കും.
അതെ, ഗുട്ടൻസ് ഒന്നും ചോദിക്കരുത്.
ഇതെങ്ങനെ ഇത്?
നിങ്ങൾ സാധനം പറഞ്ഞു തന്നിട്ടുണ്ട്. അഴുക്ക് ദേ ഇതുപോലെ ഷൂ തന്നെ പോവും. അപ്പോൾ ദേ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും പോവും.
കൊള്ളാല പരിപാടി. എന്തഴുക്കുമ്പോ
എന്തഴുക്കും പോകുമെന്ന് എനിക്കറിഞ്ഞൂടാ. മതിലുള്ള അഴുക്ക് പോവും,
ഓക്കെ സെറ്റ്. പെയിന്റോ?
പെയിൻറ് പോവില്ല. പെയിൻറ് പോയിട്ടുണ്ടോ?
ഇല്ല, നല്ല പെയിന്റാണെങ്കിൽ പോകൂല.
അല്ല, ഇത് പെയിൻറ് പോയിട്ടുണ്ടോ?
ഇല്ല.